നടി വീണ നായരുടെ വാർത്തകൾ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിക്കാറുണ്ടായിരുന്നു. വീണയും വീണയുടെ ഭർത്താവുമായി വേർപിരിയലുണ്ടായതിനു ശേഷം കൂടുതലും ഇവരുടെ വാർത്തകൾ ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറയുന്നത് സത്യമായിരിക്കും. എന്നാൽ ഇപ്പോൾ വീണയുമായിട്ടുള്ള വാർത്തകളെ ബന്ധപ്പെടുത്തി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ഒരു പ്രധാന കാര്യമാണ്. വീണ പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിൽ വീണ താലി അണിഞ്ഞിരിക്കുകയും നെറുകയിൽ സിന്ദൂരം ചാർത്തിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എന്നാൽ കോസ്റ്റ്യൂമിന് വേണ്ടി അങ്ങനെ അണിഞ്ഞതാകാം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. RJ അമാനുമായിട്ടുള്ള ജീവിതം എല്ലാം ഉപേക്ഷിച്ചു എന്നതായിരുന്നു വീണയും ഇടയ്ക്ക് വെച്ച് തുറന്നു പറഞ്ഞിരുന്നത്. മകൻ അമ്പാടിക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങളിപ്പോൾ പരസ്പരം കാണുന്നത്. മകന് അച്ഛനും അമ്മയും വേണമെന്നുണ്ട്, ഞങ്ങൾക്കും അവൻ വേണം. അതുകൊണ്ട് തന്നെയാണ് അവനെ ബുദ്ധിമുട്ടിക്കാതെ അവനെ ഒന്നും അറിയിക്കാതെ ഞങ്ങളിങ്ങനൊരു തീരുമാനമെടുത്തത്. അച്ഛൻ തിരക്കിലാണെന്ന് അവൻ കരുതിക്കോളും, അച്ഛൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അമ്മ തിരക്കിലാണെന്ന് കരുതും. അങ്ങനെയാണ് അവൻ്റെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും തന്നെ അവനോട് അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാറില്ല. ഇത് പറഞ്ഞിട്ടും ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും veena nair നെറുകയിൽ സിന്ദൂരം ചാർത്തി താലിയുമായി നിൽക്കുന്നത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു അതിശയമാണ്. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന വീഡിയോയ്ക്കൊപ്പമാണ് വീണയുടെ പോസ്റ്റ്. എല്ലാം ആസ്വദിക്കുക, ഓരോ നിമിഷവും ഓരോ സാഹചര്യവും കാരണം ജീവിതം വളരെ ചെറുതാണെന്നുമാണ് പറയുന്നത്. വീണ ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത് ഇതാണ്: അത്രയുള്ളൂ, ഹാപ്പിയായി ജീവിക്കൂ എന്ന് ഒരുപാട് പേർ പിന്തുണയുമായി താഴേക്ക് വരുന്നുണ്ട്. വീണ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഭംഗിയെക്കുറിച്ച് പറയുന്നവർ അതെവിടെയാണെന്ന് ചോദിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീണ നായരുടെ നെറുകയിലെ സിന്ദൂരത്തെക്കുറിച്ചും സംസാരിക്കുന്നു. വീണ്ടും നിങ്ങൾ ഒരുമിച്ചു, കുറേയധികം നാളുകൾക്ക് ശേഷം കുങ്കുമം നെറുകയിൽ ചാർത്തിയിരിക്കുന്നു, ഇതിൻ്റെ രഹസ്യം എന്താണ് എന്ന് ചോദിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. സ്വകാര്യ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ട നടിയാണ് veena nair. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് ജീവിതം ഏറ്റവും മനോഹരമാക്കാനുള്ള ശ്രമത്തിലാണ് നടിയെന്ന് വേണം പറയാൻ. ജീവിതം വളരെ ചെറുതാണ്, കിട്ടുന്ന ഓരോ നിമിഷവും മനോഹരമാക്കണമെന്നാണ് ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ വീണ കുറിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രങ്ങൾ നിരന്തരമായി തന്നെ veena nair പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പങ്കുവച്ച വീഡിയോകളൊക്കെ തന്നെ വൈറലായിട്ടുമുണ്ട്. നെറുകയിൽ സിന്ദൂരവും വേദന മറച്ചുവെച്ചുള്ള ചിരിയുമുള്ള ഓരോ ഫോട്ടോയും പഴയകാല പാട്ടുകളാണ് ബാക്ക്ഗ്രൗണ്ടായി നൽകുന്നതും. വേദനകൾ മറന്ന് മുന്നോട്ട് വരാൻ വീണയെ ആശ്വസിപ്പിക്കുന്നതാണ് കമൻറ്റുകളെന്ന് പറയാം. ജീവിതത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട സമയത്ത് അനുഭവിച്ച വേദനകളെക്കുറിച്ച് വീണ നേരത്തെ തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അക്കാലത്ത് ഭർത്താവിനെ പിന്തുടർന്നുകയായിരുന്നു താരം. എന്നാൽ പിന്നീട് വിവാഹമോചനം സംബന്ധിച്ച വാർത്തകളൊക്കെ തന്നെ വന്നു. മകനൊപ്പമുള്ള ജീവിതമാണ് ഇപ്പോൾ ഹാപ്പിയാക്കാൻ ശ്രമിക്കുന്നതെന്നായിരുന്നു താരം പറഞ്ഞിരുന്നത്. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വീണ നായരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. veena nair എന്നും അത്രമേൽ എല്ലാവർക്കും സ്നേഹമുള്ളൊരു വ്യക്തിയാണ്, എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള വ്യക്തിയാണെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.